പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് 3 മാസങ്ങൾക്ക് മുമ്പ് അടച്ചുപൂട്ടിയ ഇടുക്കി വാഗമണ്ണിലെ ചില്ലുപാലം തുറക്കാൻ നടപടിയായില്ല. ചില്ലുപാലത്തിൽ കയറാമെന്ന് പ്രതീക്ഷിച്ചെത്തിയ സഞ്ചാരികൾ നിരാശയോടെ മടങ്ങുകയാണ്.
കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ചില്ലുപാലത്തിലെത്തുന്ന സന്ദർശകരുടെ അപകട സാധ്യത കണക്കിലെടുത്താണ് 3 മാസം മുൻപ് പാലമടച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരത്തിൽ 40 മീറ്റർ നീളത്തിൽ മലമുകളിൽ നിർമ്മിച്ചിരിക്കുന്ന കൂറ്റൻ ഗ്ലാസ് ബ്രിഡ്ജ് 2023 സെപ്റ്റംബർ 6-ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് നാടിന് സമർപ്പിച്ചത്. തുറന്നപ്പോൾ ആദ്യം 500 രൂപയായിരുന്നു പ്രവേശന നിരക്ക്. പിന്നീട് 250 രൂപയാക്കി കുറച്ചു. ചില്ലുപാലത്തിന്റെ പേരും പെരുമയും കേട്ടറിഞ്ഞ് വാഗമണ്ണിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കായിരുന്നു. ഒരു ദിവസം 1500 സന്ദർശകർക്കാണ് ഗ്ലാസ് ബ്രിഡ്ജ് സന്ദർശിക്കാൻ സൗകര്യമുണ്ടായിരുന്നത്. എന്നാൽ ഇതിന്റെ ഇരട്ടിയോളം സഞ്ചാരികളാണ് എത്തിയിരുന്നത്. 9 മാസം കൊണ്ട് DTPCക്ക് 1.5 കോടിയിലധികം രൂപ വരുമാനവും ലഭിച്ചു. ചില്ലുപാലത്തിൽ കയറുന്നവരിൽ ഈടാക്കുന്ന പണത്തിന്റെ 60% നിർമ്മാതാക്കളായ സ്വകാര്യ കമ്പനിക്കും 40% DTPCക്കുമാണ്. ഇപ്പോൾ 3 മാസത്തിലധികമായി ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലെത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായാണ് മടങ്ങുന്നത്.
നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി വിളിച്ച് 10-30,000 രൂപ വണ്ടി വിളിച്ചാണ് വന്നത്. എന്നിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് കാണാത്തതിൽ വളരെ വിഷമമുണ്ട്. നമ്മളാകെ നിരാശയിലാണ്. കാര്യം ഇത്രയും വലിയ കാലാവസ്ഥയിൽ, നല്ല കാലാവസ്ഥയിൽ ഈ ഗ്ലാസ് ബ്രിഡ്ജ് തുറക്കാത്തതിൽ വളരെയധികം പ്രതിഷേധിക്കുന്നു. ഇത് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് വന്നത്. എന്നാൽ ഇത് വളരെ നിരാശയോടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്.
മെയ് 30-ന് പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം ചില്ലുപാലം അടച്ചത്. കാലാവസ്ഥ അനുകൂലമായിട്ടും പാലം തുറക്കാൻ സർക്കാർ തലത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. പാലത്തിൽ കയറാൻ മോഹിച്ചെത്തുന്നവർക്ക് അതിന് സാധിക്കാതെ വരുന്നതോടെ സഞ്ചാരികളും DTPC ജീവനക്കാരും തമ്മിൽ വാക്കേറ്റവും ഉണ്ടാവുന്നുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.